ഇന്ന് കല്ലുക്കുട്ടി ആദ്യമായിട്ട് അംഗൻവാടി പോകുന്ന ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്കായിരുന്നു വിളിച്ചുണർത്തുന്നത്.
കല്ല് എവിടെ പോണേ?
കുറേ നേരം വിളിച്ചിട്ട് അവൾ എണീറ്റില്ല. ലാസ്റ്റ് പിന്നെ ഞാൻ ബൊമ്മേനെടുത്ത് ഈ ബാഗ് കാണിച്ചപ്പോഴേ എണീറ്റ് ആളൊന്ന് ഓക്കെ ആയി.
നമുക്ക് കുളിക്കാൻ പോവാ.
ഇനി കഴിഞ്ഞ് അടുത്ത് കുളിക്കാൻ കൊണ്ടുപോകണം.
കല്ലു
രാവിലെ അങ്ങനെ കുളിക്കണ ശീലമൊന്നുമില്ല അവൾക്ക്. തണുപ്പൊക്കെ, മഴയും തണുപ്പൊക്കെ അല്ലേ, അതുകൊണ്ട് രാവിലെ അങ്ങനെ കുളിപ്പിക്കാറൊന്നുമില്ല. എന്തായാലും അംഗൻവാടിയിൽ ഇനി പോകുമ്പോഴൊക്കെ കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ടല്ലേ പോവാൻ. പിന്നെ എന്തോ ഭാഗ്യത്തിന് അവൻ്റെ കൂടെ പല്ല് തേക്കാൻ വേണ്ടി പോയി ഏട്ടാ. അവൻ കുളിക്കുമ്പോൾ അവൻ്റെ കൂടെ കുളിച്ചോളുമായിരുന്നു. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും കൂടി പല്ല് തേച്ച് കുളിപ്പിച്ച് ഇനി അടുത്ത് കാപ്പി കൊടുക്കാനുള്ള ടാസ്ക്കാണ്.
എവിടെ പോണേ? സ്കൂളിലല്ല, അംഗൻവാടി പോവാന്ന് പറ. ബാ എന്ന് പറ. കല്ലു കാപ്പി കുടിക്കാ.
കൊച്ചുമക്കളെ ഇങ്ങനെ ഫോണൊന്നും കാണിച്ചുകൂടാന്ന് പറയുവേ. പക്ഷേ ഇവള് കാ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫോണിൽ എന്തെങ്കിലും കണ്ടാലേ കഴിക്കുകയുള്ളൂ. പിന്നെ അങ്ങനെ വീഡിയോസൊന്നും കാണൂല. അതിലെന്ത് ബ്ലോക്ക് പസിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പസിലൊക്കെ ചെയ്യാനാണ് കൂടുതലിഷ്ടം. ഇതെൻ്റെ കല്ലുക്കുട്ടീനെ ഒരുക്കണതാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഇത് ഓണത്തിന് വാങ്ങിയിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നേ. അങ്ങനെ ഒരിടത്തും ഇട്ട് കൊടുക്കാറൊന്നുമില്ല, കാരണം ഇത്തിരി വലുതാണ്, അവൾ വലിച്ചിഴച്ചുകൊണ്ടേ നടക്കുകയുള്ളൂ. പിന്നെ വിചാരിച്ച് ഇന്നലെ നല്ലൊരു ദിവസമല്ലേ, അപ്പോൾ പിന്നെ ഇന്ന് തന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഡ്രസ്സ് മാറ്റണതാണ് നിങ്ങളീ കാണുന്നത്. ഇന്നെന്ത് പറ്റിയെന്നറിയില്ല, മിണ്ടാതൊക്കെ നിന്ന് തന്നെ, അല്ലെങ്കിൽ കിടന്നൊക്കെയാണ് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുന്നത്. പിന്നെ പാവാടയൊക്കെ ഇട്ടപ്പോഴൊക്കെ പ്രത്യേക ഒരു സന്തോഷം, ഡാൻസും കളിയും അങ്ങനെയൊക്കെ നല്ല ഇതായിട്ടൊക്കെ നിന്നായിരുന്നേ. അടുത്തത് കരി വരച്ച് കൊടുക്കുകയും പിന്നെ തല കെട്ടണതായിരുന്നു ടാസ്ക്. അത് രണ്ടും അവൾക്ക് ഇഷ്ടമില്ലാത്ത ജോലിയാണ്. പിന്നെ കൂടുതലും ഞാൻ ഫോണിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് കട്ടിലിൽ കിടത്തിയിട്ടാണ് കരി വരച്ച് കൊടുക്കുന്നത്. തലമുടി കെട്ടാൻ പിന്നെ ഇവിടെ നിന്ന് എന്ത് വെച്ചുകൊണ്ട് പോയാലും ഒരു പകുതിയിലെത്തുമ്പോൾ ഓരോന്നായിട്ട് ഒന്നീ തൊഴിഞ്ഞ് വീഴും, അല്ലെങ്കിൽ ഇളക്കി കളയും. ഇളക്കി കളഞ്ഞിട്ട് മുടിയെല്ലാം കൂടി വാരി ഒരു പ്രത്യേക തലത്തിൽ വാരിയിട്ടും കൊണ്ടേ അവളങ്ങോട്ടും പോവുള്ളൂ. ഇന്ന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഒരു വിധത്തിലൊക്കെ മിണ്ടാതെയൊക്കെ നിന്ന് തന്നെ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ രണ്ട് കൊമ്പ് പോലെയൊക്കെ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മുടി പെട്ടെന്ന് വളരണില്ല അവൾക്ക്. പിന്നെ ഞാൻ കുറച്ച് മുടിയില്ലെങ്കിലും മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ ഡിസ്കോ ബാർ ഇട്ടിട്ട് മുടി കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ വഴക്ക് പറയും, ഇതിന് അത്രയ്ക്ക് മുടിയിരിക്കണ കെട്ടി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി കെട്ടിക്കൊണ്ട് പോയിട്ട് ടീച്ചറും കൂടി അത് ചോദിക്കണ്ടെന്ന്. അങ്ങനെയാണ് ഒരു ഹെയർ ബാൻഡ് വെച്ച് കൊടുത്തത്. നമ്മളെ വീട്ടിനടുത്തുള്ള മക്കു എന്ന് പറയുന്ന അവളെ ഇവൾക്ക് വേണ്ടിയിട്ട് രണ്ട് ഹെയർ ബാൻഡ് കൊണ്ട് കൊടുത്തതാണ്. ഈ ബോ ഹെയർ ബോ കൊണ്ട് കൊടുത്തത്. ഒരു സിൽവർ കളറും ഒരു ഗോൾഡൻ കളറും. അതിലെ സിൽവർ കളറാണ് അവളെ തലയിൽ വെച്ചിരിക്കുന്നത്. സുന്ദരിയായില്ലേ? അവളെ ടാറ്റയും അമ്മയും കൊടുക്കുന്നതാണേ. അപ്പോൾ അച്ചാമ്മ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ് ഇതിൻ്റെ എങ്ങനെയാണോ എന്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇരിക്കുകയാണ്. അവളെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് എന്നോടൊപ്പം വിളിച്ചുകൊണ്ട് വരാം, അതുകൊണ്ട് വിഷയമില്ല. അത് കഴിഞ്ഞിട്ട് ടാറ്റയൊക്കെ തന്നിട്ട് പോവേണ്. ബാക്കി നമ്മളുണ്ട്
ഇത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴുള്ള കല്ലുവിൻ്റെ ഓരോ കോപ്രായങ്ങളാണേ ഈ നിങ്ങളീ കാണുന്നത്.
കേട്ടാണ് ഞങ്ങൾ അംഗൻവാടി കൊണ്ടുപോവാൻ. പിന്നെ ആള് ഹാപ്പിയാണ്, കുഴപ്പമില്ല. അതിന് ഞാൻ ഉള്ളതുകൊണ്ടാണെന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും സാരമില്ല.
ആ.
അങ്ങനെ അവൻ്റെ സ്കൂളിൽ എത്താറായി. അവ പോകുമ്പോഴേ ഇവളെ കൊണ്ടുപോകാത്തതുകൊണ്ട് കരച്ചിലുണ്ട്. ഇവള് വിചാരിച്ച് അവൻ്റെ കൂടെ ഇവിടെ ഇറങ്ങാന്നുള്ള ഇതിലാണ് അവൾ വന്നത്.
കല്ലുവിന്റെ ഉമ്മ എവിടെ പോണു?
ഇവിടെ വന്നപ്പം അവൻ്റെ ബാഗ് മാത്രം കൊണ്ടിറക്കി അവൾ ഇറങ്ങുന്നില്ല. പിന്നെ അതിനുള്ള കരച്ചിലും ബഹളമാണ് നിങ്ങൾ ഇനി കാണുന്നത്. പിന്നെ അവസാനം ഒരു വിധത്തിൽ വിഷമമൊക്കെ മാറ്റിയെടുത്ത്.
അയ്യോ, കല്ലു സ്കൂളിലല്ല ആക്കണ. നമ്മൾ അംഗൻവാടിയിലല്ലേ പോണ? നമ്മൾ അംഗൻവാടിയിലാണ് പോണ, സ്കൂളിലല്ല. നമുക്ക് അംഗൻവാടി പോവാമേ, നമ്മൾ അംഗൻവാടി പോവാമേ. അയ്യേ, നല്ല കൊച്ചു കരഞ്ഞൂടാ, ചീത്ത പെണ്ണാണോ? ഞാനും കല്ലും കുട്ടിയും കൂടി അംഗൻവാടിയിലോട്ട് പോണ പോക്കാണേ. കല്ലു വാങ്ങടാ. Ready, one two three start. പാട് മേ, ഉറക്കെ പാട്.
ഇതാണ് നമ്മുടെ അംഗൻവാടിയെ. ഇപ്പം ഞാൻ താമസിക്കുന്നത് അച്ഛൻ്റെ കൂടെയാണ്. നമ്മളെ വീട് പണി നടക്കുന്നത്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വീടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പിലെ പൈസ വന്ന് അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്നായിരുന്നെങ്കിൽ അംഗൻവാടി പോകാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും നടക്കേണ്ട ദൂരം ഉണ്ടായിരുന്നുള്ളൂ.
അംഗൻവാടി അംഗൻവാടി
ഇത് അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഓട്ടോയെ കൊണ്ടാക്കുന്നത്. രാവിലെ നല്ല വെയിലും അല്ലെങ്കിൽ മഴയാണെങ്കിൽ അവളെ കൊണ്ട് നടക്കുന്നത് പാടായിരിക്കും. പിന്നെ തിരിച്ചു പോകുമ്പോഴും മുട്ടായി സിപ്പപ്പ് വല്ലതൊക്കെ വാങ്ങിക്കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാം.
ഇത് പപ്പയും മോളും തമ്മിലുള്ള സ്നേഹമാണ്. ഞാൻ ഇട്ട് കൊടുത്ത ഡ്രസ്സിൻ്റെ ഇത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം ഒന്നും കൂടിയൊക്കെ ശരിയാക്കി നേരെയാക്കി ഇട്ട് കൊടുത്തിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പപ്പ പോണതാണ്.
അല്പം ലേറ്റായി പോയേ.
ഞാൻ വിളിച്ചായിരുന്നു ചേട്ടി ചേട്ടൻ്റെ അടുത്ത് നീ വാ, നമുക്ക് കാണണമെന്നൊക്കെ ചേട്ടൻ.
മെമ്പറെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ചെന്ന് കയറിയ ഉടനെ മെമ്പർ വിളിച്ചപ്പോൾ പോയി മടിയിലിരുന്ന് അവർ തമ്മിൽ കാര്യം പറയണതാണേ. അത് കഴിഞ്ഞ് പുതിയതായിട്ട് വന്ന കുട്ടികളെ welcome ചെയ്യണമായിരുന്നേ. അപ്പോൾ തലയിൽ കിരീടമൊക്കെ വെച്ച് രണ്ട് മൂന്ന് പേപ്പർ ഫ്ലവേഴ്സൊക്കെ കൊടുത്ത് പിന്നെ ഒരു പ്രോത്സാഹന സമ്മാനം പോലെ ഒരു കുഞ്ഞു ബോളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ക്രയോണും കിട്ടി. ക്രയോൺ ഇപ്പം തന്നെ മൂന്നാല് സെറ്റ് ക്രയോണായി. പള്ളിയിൽ നിന്ന് ഒരു ക്രയോൺ കിട്ടി, പിന്നെ ഒരു അസോസിയേഷൻ വഴി ക്രയോൺ കിട്ടി. പിന്നെ അത് ഇന്ന് കൊടുത്തു. ഒരു സാധനം അവൾ ആർക്കും കൊടുക്കൂല. അവളെ ചേട്ടന് പോലും അവളൊരു സാധനം കൊടുക്കൂല. ഇങ്ങോട്ട് എല്ലാവരും വാങ്ങും, പക്ഷെ അങ്ങോട്ടൊന്നും പോകില്ല, ആർക്കും കൊടുക്കില്ല. അപ്പോൾ കൂടുതലുള്ള പിള്ളേരെല്ലാം എത്തി നോക്കിയാണ്. കാരണം ആദ്യം അവൾക്കാണേ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കുതിരയിൽ കളിയായി. ഈ അംഗൻവാടിയിൽ മൊത്തം ഇപ്പോൾ പുതിയതായിട്ട് മൂന്ന് കുട്ടികൾ ചേർന്നിട്ടുണ്ട്. മൂന്ന് പേർക്കൂടെ ഒറ്റ കുതിരയാണ്. പൊഴിഞ്ഞടക്കുമ്പോൾ ആരാണോ അവർ കയറിയിരിക്കും. അത് കഴിഞ്ഞ് ഉച്ചത്തെ ഫുഡായിരുന്നു. ഇന്ന് ബിരിയാണി ആയിരുന്നേ. കല്ലുവിന് ചിക്കൻ അങ്ങനെയൊക്കെ ഐറ്റംസിനോട് അല്പം ഇഷ്ടം കൂടുതലാണ്. അതുകൊണ്ട് ഒറ്റയ്ക്കാണേ വാരി കഴിക്കുന്നത്. ഞാൻ വാരി കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും എന്നെ വാരി കൊടുക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് ടീച്ചറിന് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് തിരിച്ച് എന്നോടൊപ്പം വീട്ടിലേക്ക് വന്നതാണ് നിങ്ങൾ കാണുന്നത്. ബിരിയാണിയൊക്കെ കഴിച്ചോണ്ടാണെന്ന് തോന്നുന്നത്. ആൾ നല്ല സന്തോഷത്തിൽ നടക്കണുണ്ടേ.
പത്ത് പതിനഞ്ച് മിനിറ്റോളം നടക്കായില്ലായിരുന്നാ? വാടാ വാടാ. ആളങ്ങ് തളർന്നു പോയി കേട്ടാ. ബിരിയാണിയൊക്കെ കഴിച്ചങ്ങ് ക്ഷീണിച്ചു പോയോണ്ട് പിന്നെ എടുക്കാൻ പറഞ്ഞു. പാവല്ലേ, കുഞ്ഞിനെ എടുത്തോണ്ട് പോവാം. അതെ,
കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും നടന്നു കേട്ടാ. അമ്മ ആ വഴിയാണോ ഈ വഴിയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്.
ഫ്രണ്ട്സ്, ഈ മലയും കുന്നും താണ്ടിയാണേ പോവാൻ വീട്ടിൽ. അതുകൊണ്ടാണ് ഓട്ടോയിൽ പോയത്. എന്ത് ചെയ്യാൻ, രാവിലെ ചേട്ടൻ കൊണ്ടാക്കി, ഉച്ചയ്ക്കും ചേട്ടൻ വിളിക്കാൻ വരാൻ പറ്റും. അതുകൊണ്ട് ഇനി കാടും മലയൊക്കെ കയറി ഇനി വൈകുന്നേരങ്ങളിലുള്ള എൻ്റെ യാത്ര കലുവിനൊപ്പം ഇങ്ങനെ ആയിരിക്കും.
അങ്ങനെ ഒരു വിധത്തിൽ വീട്ടിൽ എത്തിയേ. വീട്ടിൽ എത്താറായപ്പോൾ ബാഗൊക്കെ എൻ്റെ അടുത്ത് തൂക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ തൂക്കി കൊടുത്തു. ഇടയിൽ വെച്ച് വഴിയിൽ തറയിട്ടിട്ട് പോവുകയും ചെയ്തു.
ഈ ഓടണ ഓട്ടം അവളെ മുത്തശ്ശിയുടെ അടുത്ത് വിശേഷങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ട് ഓടണതാണ്, അംഗൻവാടിയിൽ എന്തൊക്കെ നടന്നെന്നൊക്കെ ഉള്ളത് പറയാൻ വേണ്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുട്ടി വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആരും മറക്കരുത്, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.